സംരക്ഷണം കൊടുത്ത ഏതെങ്കിലും ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ആറു വയസ്സുള്ള കുട്ടികളെ ബലാത്സംഗം ചെയ്ത് ഞെക്കിക്കൊന്ന് തൂക്കിക്കെട്ടിയില്ലേ? എന്ത് ചെയ്തു ഈ സർക്കാർ? ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എന്ത് ചെയ്തു ഈ സർക്കാർ? അതുകൊണ്ട് പെൺകുട്ടികളും സ്ത്രീകൾക്കുമെതിരെയുള്ള ഈ അതിക്രമത്തെ അതിജീവിക്കാനുള്ള ഒരു മനസ്സും ഈ ഇടതുപക്ഷ സർക്കാരിനില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് അതിന് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം അതിൻ്റെ അകത്ത് ഇടപെട്ടിരിക്കുന്നവർ ഈ ഹേമ റിപ്പോർട്ട് പഠിച്ചിട്ടുണ്ടാവും ഇവർ. അതിനകത്ത് ഏറ്റവും കൂടുതൽ സി പി എം അനുകൂല ആളുകളാണ്. സി പി എം അനുകൂല ആളുകളെ രക്ഷിക്കാനാണ് ഇവരുടെ മാർഗം. അതുകൊണ്ട് തന്നെ അവരത് ഡിലിയാക്കി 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 അതിന്റെ ഗൗരവം കളഞ്ഞ് എന്നിട്ട് ശേഷം അതിനുശേഷം ജനങ്ങളുടെ പ്രശ്നം വന്നപ്പോഴാണ്, അഭിപ്രായം വന്നപ്പോഴാണ് അത് ടേക്കപ്പ് ചെയ്യാൻ തീരുമാനിച്ചത്. കോടതി നന്നായി പറഞ്ഞു, കോടതി വളരെ നന്നായി പറഞ്ഞു. മറുപടി ഉണ്ടോ അവർക്ക്? കോടതി ഇന്ന് ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടോ? മറുപടി കൊടുക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് ഈ ഗവൺമെന്റിൽ ഞാൻ ചോദിക്കുന്നു, ഞങ്ങൾക്ക് നിങ്ങൾക്കെല്ലാം പറയാം, മാധ്യമങ്ങൾക്ക് പ്രത്യേകിച്ചും അറിയാം, ഈ ഇടതുപക്ഷ സർക്കാർ ഇവിടെ നിലനിൽക്കുന്നത് ബി ജെ പിയുടെ ഔദാര്യത്തിലാണ്. ബി ജെ പിയുടെ ഔദാര്യത്തിലെ മുഖ്യമന്ത്രി എന്നോ ജയിലിൽ പോണ്ടേ? മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ശിവശങ്കർ എവിടെയാ ഉള്ളത്? ജയിലിലാ ഉള്ളത്. അഴിമതി കാട്ടിയ ശിവശങ്കർ ജയിലിൽ പോകുമ്പോ അതിന് കൂട്ടുനിന്ന മുഖ്യമന്ത്രി ശിക്ഷിക്കപ്പെടണ്ടേ? അയാൾക്കെതിരെ കേസ് പോലുമില്ല. എത്രമാത്രം അലിഗേഷൻസ്, ആരോപണങ്ങൾ, സാമ്പത്തികമായ ക്രമക്കേടുകളുടെ ആരോപണങ്ങൾ കേരളത്തിൽ ഉയർന്നു വന്നു. മാധ്യമങ്ങൾ ഉയർത്തി, ജനങ്ങൾ ഉയർത്തി, സമര സമരക്കാർ ഉയർത്തി. ഏതെങ്കിലും ഒരു കേസിന്റെ അകത്ത് എന്തുകൊണ്ടാണ് ഈ B J P B J P സർക്കാർ പിണറായി വിജയനെതിരെ കേസെടുക്കാത്തത്? അണ്ടർസ്റ്റാൻഡിംഗ് അല്ലേ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ എടുക്കേണ്ട കേസ് എത്ര? ഒരു ഇരുപത് കേസെങ്കിലും പിണറായി വിജയനെതിരെ ഡോളർ അടക്കം, സ്വർണം കടത്തടക്കം, പണം കടത്തടക്കം, ഇതൊക്കെയുള്ള കേസുകൾ ഈ ഈ രാജ്യത്തുണ്ടായിട്ട് ഒരു കേസിൽ പോലും കേന്ദ്രത്തിന്റെ അന്വേഷണ ഏജൻസി അദ്ദേഹത്തിനെതിരെ കേസെടുത്തില്ല. അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു. ആര്? ബി ജെ പിയുടെ ഗവൺമെന്റ്. ആ ബി ജെ പിയുടെ ഗവൺമെന്റ് സംരക്ഷിക്കുമ്പോ അവരോട് നന്ദി കാണിക്കാൻ, ഭംഗി നന്ദി കാണിക്കാൻ നന്ദിയുള്ള ഒരു മനുഷ്യനെന്ന നിലക്കായിരിക്കാൻ ചിലപ്പോ പിണറായി വിജയൻ ബി ജെ പിയെ താങ്ങി നടക്കുന്നത് എന്നതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
പ്രസിഡന്റ്, അങ്ങനെ വരുമ്പോഴേ ഈ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ ചാണ്ടി ഉമ്മൻ ഇടം പിടിച്ചിട്ടുണ്ട്. ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷക പാനലിൽ ഒരു കോൺഗ്രസ് എം എൽ എ ആണ് കേന്ദ്ര സർക്കാരിന്റെ നയം കോടതികളിൽ പറയേണ്ടത് എന്നുള്ള സ്ഥിതി. അതെന്താണ് അങ്ങയുടെ ഒരു പ്രതികരണം?
അല്ല, അപ്പൊ ഒരു അഡ്വക്കേറ്റ് എന്ന നിലക്ക് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഒരു അംഗീകാരത്തിന് ഞങ്ങൾ എതിർക്കുന്നില്ല. പക്ഷേ കേസിന്റെ അകത്ത് സത്യസന്ധമായ ഒരു അപ്രോച്ച് അദ്ദേഹം സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങളത് കയറി ചെയ്യും.
പക്ഷെ കേന്ദ്ര സർക്കാരിന്റെ നയമാണല്ലോ പറയേണ്ടി വരിക കോടതിയിൽ.
കേന്ദ്ര സർക്കാരിന്റെ നയമല്ല, സാധാരണഗതിയിലൊരു നയമില്ലേ? സാധാരണഗതിയിലൊരു ന്യായമില്ലേ? ആ ന്യായമല്ലേ കോടതി പറയേണ്ടത്? ഒരു സർക്കാരിന്റെ ഭാഗം പറയാനാണോ വക്കീൽ കോടതി പോകുന്നത്? ഇന്നിപ്പോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഇന്നിപ്പോ കോടതി ഒരുപാട് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പരാമർശങ്ങൾ നടത്തിയതെല്ലാം യാഥാർത്ഥ്യമാണ്. അതിനെ എതിർക്കാൻ പറ്റുമോ ചാണ്ടിക്ക്?
അല്ല, അപ്പൊ അത് പിൻവലിക്കണമെന്നൊരു അഭിപ്രായമില്ല അദ്ദേഹം.
അഭിഭാഷകനായിട്ട് പോകട്ടെ എന്ന് തന്നെയാണോ കോൺഗ്രസിന്റെ ഒരു നിലപാട്?
നമ്മൾ ഞാനത് നിസ്സാരമായി അങ്ങ് തള്ളുകയാണ്, അതിൽ വലിയ കഥയൊന്നുമില്ല. ഏ ആ R S S R S എസിനെ പച്ച പിന്നെ ഇതല്ലേ അദ്ദേഹം അതിന്റെ മുഖം നന്നാക്കൂല്ലേ ചെയ്തത്. ആർ എസ് എസിനെ കുറിച്ച് എന്താ പറഞ്ഞത് speaker?
K P C C അധ്യക്ഷന്റെ പ്രതികരണം വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം പ്രതികരിക്കുകയായിരുന്നു.
നിങ്ങളെല്ലാം
ശ്രീകാന്ത് തുടരുന്നുണ്ട്. ശ്രീകാന്ത്, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ കേസെടുക്കാൻ കഴിയില്ല എന്നതടക്കം സംസ്ഥാന സർക്കാർ പല ന്യായങ്ങളും മാധ്യമങ്ങളിലോ ഒക്കെ പുറത്തോ ഒക്കെ പറഞ്ഞിരുന്നു. കോടതി അതിനെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ഈ എസ് ഐ ടി ഈ വിഷയത്തിൽ അന്വേഷിക്കണം. അപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണ പരിധിയിലേക്ക് Hema കമ്മിറ്റി റിപ്പോർട്ട് ഇതുവരെ വന്നിരുന്നില്ല. ഈ കോടതിയുടെ ഇന്നത്തെ ഉത്തരവോടുകൂടി എസ് ഐ ടിയുടെ പരിഗണനയിലേക്ക് ഇതിലെ പരാമർശങ്ങളും ഈ റിപ്പോർട്ട് കൂടി അതിന്റെ അന്വേഷണ പരിധിയിലേക്ക് വരികയല്ലേ? അതും ഒരു പ്രധാനപ്പെട്ട കോടതിയുടെ നീക്കമായി കാണാവുന്നതല്ലേ?
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അത് തന്നെയാണ് വിജയകുമാർ. കാരണം ഈ സത്യവാങ്മൂലം സമർപ്പിക്കലൊക്കെ സാങ്കേതികമായ നടപടിയാണ്. രണ്ടാമത്തെ നിയമനിർമ്മാണം എന്ന് പറയുന്നത് സർക്കാരിന് ഒരുപാട് സമയവും കിട്ടും, അതൊക്കെ സമയമെടുത്ത് സർക്കാർ ചെയ്യേണ്ടതാണ്. പക്ഷേ പെട്ടെന്നുണ്ടാകേണ്ട തീരുമാനം, അടിയന്തര നടപടി എന്ന് പറയുന്നത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യലും നിയമ നടപടിയും അറസ്റ്റുമൊക്കെയാണ്. അതിന് ഇതുവരെയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പകർപ്പ് ഈ അന്വേഷണ സംഘത്തിന് കിട്ടിയിരുന്നില്ല. ഇന്നത്തെ കോടതി ഉത്തരവോടെ വെറും ഈ അന്വേഷണ റിപ്പോർട്ടല്ല കയ്യിൽ കിട്ടുന്നത്, അതിലെ രേഖകൾ, തെളിവുകൾ, മൊഴികൾ, സാക്ഷിമൊഴികൾ, സാഹചര്യ തെളിവുകൾ, അങ്ങനെ എന്തൊക്കെയാണോ ഹേമ കമ്മിറ്റി രൂപ രൂപം നൽകിയത്, സർക്കാരിന് സമർപ്പിച്ചത്, അത് മുഴുവൻ നിലവിലിപ്പോൾ അന്വേഷണ സംഘത്തിന് കിട്ടും. അവർക്കത് പരിശോധിക്കാം. അതിലെ ലൈംഗികാതിക്രമങ്ങളിലടക്കം നടപടിയെടുക്കാനാണ് കോടതി ഇപ്പോൾ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് നിർഭയം മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നു. ഒരുപക്ഷെ സർക്കാരിന് അവരുടെ കീഴിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മേൽ നിയന്ത്രണം പോലും ഈ കേസിൽ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം കോടതി മേൽനോട്ടത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. സീനിയർ മോസ്റ്റ് ജഡ്ജസ് ആണ് രണ്ടുപേരും. അവരുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണത്തിൽ സർക്കാരിന്റെ ഇടപെടലുകൾ പൂർണ്ണമായും കുറയും എന്ന് തന്നെ പ്രതീക്ഷിക്കുകയും ചെയ്യാം.
യെസ്
ഈ പശ്ചാത്തലത്തിൽ കാര്യക്ഷമമായ അന്വേഷണം അതിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതേണ്ടത്. ഇതാദ്യമായി ആ റിപ്പോർട്ടിന്മേൽ കൂടി അന്വേഷണ സംഘത്തിന് കൈവയ്ക്കാൻ അവസരം കിട്ടിയിരിക്കുന്നു.
യെസ് നേരത്തെ ഈ റിപ്പോർട്ടിന്മേൽ അന്വേഷണമില്ല എന്നതായിരുന്നു സർക്കാർ നിലപാട്. എസ് ഐ ടിക്ക് ഈ റിപ്പോർട്ടായിരുന്നില്ല അന്വേഷണ പരിധിയിൽ ഉണ്ടായിരുന്നത്. അതിനുശേഷം വന്ന വെളിപ്പെടുത്തലുകൾ, ആരോപണങ്ങൾ, പരാതികളിലായിരുന്നു എസ് ഐ ടി അന്വേഷണം. ഇപ്പോഴിതാ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൂടി അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരുന്നു. അതിന്റെ പകർപ്പ്, തെളിവുകളടക്കം, ഓഡിയോ വീഡിയോ വിവരങ്ങളടക്കം കൈമാറാനാണ് സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടംഗ ബെഞ്ച്, ഡിവിഷൻ ബെഞ്ച്, അതിന്റെ മേൽനോട്ടത്തിലായിരിക്കും ഈ അന്വേഷണം നടക്കുക. സത്യവാങ്മൂലം സർക്കാരും ഈ അന്വേഷണ സംഘവും കോടതിയിൽ സമർപ്പിക്കുകയും വേണം. ഹേമ കമ്മിറ്റിക്ക് മുമ്പിലെ പരാതികൾ കൃത്യമായി പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മൊഴി നൽകാത്തവർക്കും പരാതി നൽകാം. രാജ്യത്ത് ഇത്തരം ഇടപെടൽ നടന്നത് കേരളത്തിൽ മാത്രമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ ഭാഗമായി അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് നിയമപരമായ പരിശോധനകളും തുറന്നു വരികയാണ്. എന്നാൽ ഏതൊരാൾക്കും പരാതികൾ ഉന്നയിക്കാനും അത് സംബന്ധിച്ച് ഗൗരവമായി ഇടപെടുമെന്ന് ഉറപ്പുണ്ടാക്കുന്നതിനുമുള്ള അന്വേഷണ സംവിധാനം നാം.